World Malayali council AbuDhabi province വിവിധ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. AbuDhabi India social and cultural സെന്ററിലാണ് പരിപാടി അരങ്ങേറിയത്.
അംഗങ്ങളുടെ നേതൃത്വത്തിൽ പൂക്കളം, ചെണ്ടമേളം, തിരുവാതിര, ഓണപ്പാട്ട്, നൃത്തനൃത്യങ്ങൾ തുടങ്ങിയ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. വർണ്ണാഭമായ ഘോഷയാത്രയോടുകൂടിയാണ് ഓണാഘോഷങ്ങൾക്ക് തുടക്കമായത്. M P Francis George M L A, advocate Sebastian Kulathunkal, cinema നടി സോന നായർ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ചെയർമാൻ ജോ Joseph Mundukottal, president Joy P Samuel, general secretary C A John Joseph, ഓണാഘോഷ പരിപാടിയുടെ കൺവീനറും World Malayali Council global vice പ്രസിഡന്റുമായ John Samuel, Rajan K V, George Koshy, Biju John, Prometheus Basheer എന്നിവരാണ് ഓണാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. വർണ്ണാഭമായ സാംസ്കാരിക പരിപാടികൾക്ക് ശേഷം വിഭവസമൃദ്ധമായ ഓണസദ്യയുമുണ്ടായിരുന്നു. Mathrubhumi News, AbuDhabi.